ഇപ്പോൾ നമ്മുടെ കുട്ടികൾ രാവിലെ എണീക്കാനൊക്കെ ഈ മഴക്കാലത്ത് ബുദ്ധിമുട്ടും എന്നൊക്കെ പറയുന്ന, മഴ പെയ്യുമ്പോൾ ബുദ്ധിമുട്ടും എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഈ അവധിക്കാലമാണ്, അപ്പോൾ കുട്ടികളെല്ലാവരും അതിൻ്റെ ഒരു ആഘോഷത്തിൽ കൂടിയാണ്. ഈ അവധിക്കാലം കുട്ടികളെല്ലാവരും ഇങ്ങനെ തിമിർത്ത് ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ചക്കയും മാമ്പഴവും ഒക്കെ കൊതിയോടെ കഴിച്ച അവധിക്കാലത്തേക്ക് ഒന്ന് പോയാൽ കൊള്ളാമെന്ന് കരുതാത്ത ആളുകൾ ഉണ്ടാവുമോ? നമ്മളൊക്കെ അങ്ങനെയല്ലേ? എന്നാൽ ഒന്ന് നമുക്ക് Thiruvananthapuram വരെ ഒന്ന് പോയി വരാം. അവിടെ കുട്ടിക്കൂട്ടം മാമ്പഴക്കാലം ആഘോഷമാക്കുകയാണ്.
മധുരമുള്ള മാങ്ങ, നല്ല ചക്കപ്പഴം, വാഴപ്പഴവും കൈതച്ചക്കയും അവധിക്കാലത്തിന്റെ മധുരം നുണയുകയാണ് കുട്ടിക്കൂട്ടം. 2 മാസം നീളുന്ന വേനലവധി പലർക്കും പലവിധ ഓർമ്മകളാണ്. കഥ പറഞ്ഞും കളി പറഞ്ഞും പാട്ടുപാടിയും അവരങ്ങനെ ആഘോഷമാക്കുകയാണ്. Thiruvananthapuram പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച കുട്ടിക്കൂട്ടം പരിപാടിയിലാണ് തേൻ മധുരോത്സവം സംഘടിപ്പിച്ചത്. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ കുട്ടികളുടെ സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ മധുരം കൂടി പങ്കുവയ്ക്കലായി സംഗമം. Reporter Thiruvananthapuram.
ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ച് കുട്ടികൾ ഇങ്ങനെ ഈ അവധിക്കാലം കൂടുതൽ ഉഷാറാക്കൂ.